പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് തിരിച്ചറിയുകയാണ് നമ്മുടെ ഭരത്. വീട്ടിലേക്ക് നീരജ അപ്രതീക്ഷിതമായി തിരികെ എത്തിയത് വീട്ടിലുള്ള എല്ലാവരെയും ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇനി തൽക്കാലത്തേക്ക് താൻ തിരികെ പോകുന്നില്ല എന്നുള്ള തീരുമാനവും നീരജ എടുത്തിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം ഈ കാര്യം അറിയാൻ ഇടയാകുന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് ഹരിലാലിനെ. നീരജയെ കൊല്ലുന്നതിനു വേണ്ടിയുള്ള പ്ലാൻ പാളിയതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഹരിലാൽ ആലോചിക്കുകയും ചെയ്യുന്നു. ഇതേസമയം തിരികെ നീരജ് വീട്ടിലെത്തിയത് നല്ല കാര്യം ആണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് കാവ്യ. പക്ഷേ ഇതൊന്നും നമ്മുടെ ഭരതിന് ഇഷ്ടമാകുന്നുമില്ല. നീരജിയെ ഒഴിവാക്കണമെന്നുള്ള തീരുമാനത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് നമ്മുടെ ഭരത്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയ നീക്കവുമായി നമ്മുടെ ഹരിലാലിൻ്റെ ഭാര്യയായ നീലിമ മുന്നിലേക്ക് വരുന്നത്. ഇതിനിടയിൽ മുത്തും അതുപോലെ തന്നെ manikutty യും നീരജയുടെ കൂടെ നിന്നതിനെ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ് ഭരത്തിന്റെ ജീവിതത്തിൽ. Do like, share and subscribe.